നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കോൺഗ്രസ് പിടിക്കുമെന്നും എന്നാൽ തലസ്ഥാനം കുമ്മനത്തെ ചേർത്ത് നിർത്തുമെന്നും സർവേ ഫലം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാജിക്ക് കേരളത്തിലാകമാനം ആഞ്ഞു വീശും. എന്നാൽ ബിജെപിക്ക് അനുകൂലമായ ഏറ്റവും നിർണായകമായ ഒരു സർവേ ഫലം വന്നിരിക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. കേരളത്തെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പ് സർവേയിലാണ് തിരുവനന്തപുരം മുഴുവൻ കുമ്മനത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചേർത്ത് നിർത്തുകയാണെന്ന് അവകാശപ്പെടുന്നത്. സി ദിവാകരനെയും ശശി തരൂരിനെയും പിന്തള്ളിയായിരിക്കും കുമ്മനം അധികാരത്തിലെത്തുക. ശശി തരൂരിന്റെ മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. ഈ വർഷവും ശശി തരൂർ തന്നെ പിടിക്കുമെന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. എന്നാൽ മിസോറാമിൽ നിന്നും ഗവർണർ പദവി പോലും രാജിവെച്ച് കേരള ബിജെപി പ്രവർത്തനങ്ങൾക്കായി എത്തിയ കുമ്മനം ഇപ്പോൾ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണെന്നാണ് സർവേ ഫലം. മാത്രമല്ല, ഹൈന്ദവ ജനസംഖ്യ താരതമ്യേന കൂടുതലുള്ള മണ്ഡലമായതിനാൽ ശബരിമല വിഷയത്തിന് ശേഷം സർവ്വ ഹൈന്ദവരും ഒന്നിച്ചു മുന്നേറാൻ തീരുമാനിച്ചിട്ടുള്ളതായും സർവേ പറയുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി സിപിഎമ്മിന് കേരളത്തിൽ ഒരു അംഗീകാരവും ഇല്ലാതെ ആകാൻ പോകുകയാണെന്നും ഇപ്പോൾ അവസാനം വന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടും ശബരിമല വിഷയവും ബിജെപി സ്ഥാനാർത്ഥികളെ കേസിൽ കുരുക്കിയതുമെല്ലാം സിപിഎമ്മിന് വൻ തിരിച്ചടിയാകുമെന്നും റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നു. ഇപ്പോൾ അമേഠിയേക്കാളും വാരണാസിയേക്കാളും എല്ലാവരും ഉറ്റുനോക്കുന്ന സംസ്ഥാനമാണ് കേരളം. രാഹുലിന്റെ വരവും അമിത്ഷാ, മോഡി എന്നിവരുടെ നിർദ്ദേശപ്രകാരമുള്ള ബിജെപി സ്ഥാനാർത്ഥിത്വങ്ങളുമൊക്കെ കേരളത്തിൽ ഇപ്പോൾ ദേശീയതല മത്സരങ്ങൾ വരെ നടക്കുന്നു എന്നതിൽ വഴിതെളിക്കുന്നു. മാത്രമല്ല, സിപിഎമ്മിന് ഒരു പ്രാധാന്യവും ഇല്ലാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ ചെന്നെത്തുന്നത്. ബിജെപിയെ തറപറ്റിക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച ഇടതുമുന്നണിക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണിതെന്നാണ് പൊതുസംസാരം. മാത്രമല്ല, പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നടന്ന ഒത്തിരി അസ്വസ്ഥതകൾ കേരള ജനം ഇനിയും മറക്കാറായിട്ടില്ല. എങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രാതിനിധ്യമുള്ള മണ്ഡലങ്ങളിൽ സിപിഎം അധികാരത്തിൽ കയറാൻ സാധ്യതയുണ്ടെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. News desk Karma news.